എല്ലാ ദിവസവും ദിഗന്തങ്ങൾ മുഴങ്ങുമാറ് വെടിയൊച്ച കേൾപ്പിക്കുന്ന ഒരു ക്ഷേത്രം. എത്രമാത്രം വെടികൾ പൊട്ടുന്നുവോ അത്രമാത്രം ഇവിടുത്തെ ദേവന് പ്രിയമാണ് എന്ന് പറയുന്നു. പറഞ്ഞു വരുന്നത് പയ്യന്നൂരിലെ വെള്ളൂരാലിനടുത്തുള്ള കൊട്ടണച്ചേരി മഹാക്ഷേത്രത്തെക്കുറിച്ചാണ്. ആ കാഴ്ചകളും കഥകളും ഒക്കെ ഒന്ന് നമുക്ക് കണ്ടുവരാം. നിറവേറ്റപ്പെടാൻ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടാവുകയോ കാര്യസാധ്യത്തിനൊക്കെ ആയാണ് കൊട്ടണച്ചേരി മഹാക്ഷേത്രത്തിലേക്ക് വെടി വഴിപാട് കഴിപ്പിക്കുന്നത്. എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ മുഴങ്ങുന്ന വെടിയൊച്ച കേട്ടാണ് സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിലൊക്കെ സന്ധ്യാദീപം കൊളുത്തുക. പഴയകാലത്തെ മുത്തശ്ശിമാരൊക്കെ കുട്ടികളോട് പറയുന്നത് കേൾക്കാം, കൊട്ടണച്ചേരിയിൽ വെടിപൊട്ടി വേഗം വിളക്ക് കൊളുത്തിക്കോളൂ എന്ന്. അത്രത്തോളം ഈ നാടിന്റെ ഒരു പാരമ്പര്യവുമായി അത്ര കണ്ട് ഇഴചേർന്ന് നിൽക്കുന്ന ക്ഷേത്രമാണ് ശ്രീ കൊട്ടണച്ചേരി മഹാക്ഷേത്രം.
കൊട്ടണച്ചേരി കൊടക്കത്ത് കൊട്ടണച്ചേരി ക്ഷേത്ര വെടിമരുന്ന് കമ്മിറ്റി. ഈ 6 പേരാണ്. ഈ 6 പേരെന്ന് വെച്ചാൽ ഒരാൾ ഇടിയുണ്ടാവും, ഒരാൾ ആലക്കാട്ട്, ഒരാൾ കാറോല്, ഒരാൾ പിന്നെ കുണ്ടയങ്കോല്, കിഴക്കുമ്പാട്, ഇങ്ങനെ ഓരോരോ ദിക്കുന്നാണ് ആറാളുണ്ടാവും.
ഒരു വർഷം. അടുത്ത വർഷം വേറെ 6 പേര് ഇതുപോലെ ഈ ദേശങ്ങളിൽ
ഒരു വർഷം എന്ന് വെച്ചാൽ നമ്മൾ അതായത് ഒരു വർഷം നമ്മൾ വൈകുന്നേരം വന്നിട്ട് ഇതേ സമയത്ത് പൊട്ടിക്കണം. പുലർച്ചെ 3 മണിക്ക് നമ്മൾ ഇവിടെ എത്തണം.
കൊട്ടണച്ചേരി എന്ന് പേര് വന്നത് ഒരു കാലത്ത് ഒരു മീനച്ചുവടിൽ ഈ ഭാഗത്തൊന്നും ആളുകളോ താമസമോ ഒന്നുമില്ലാത്ത കാലത്ത് രണ്ട് യോദ്ധാക്കൾ നടന്നു വന്നു. ഊർപ്പഴശ്ശിയും വേട്ടക്കൊരു മകനുമായിരുന്നു ആ രണ്ട് യോദ്ധാക്കൾ. തേജസ്വിനികളായ ആ രണ്ട് യോദ്ധാക്കളും ഈ പറമ്പിലെത്തിയപ്പോൾ വലിയൊരു ആലിൻ കീഴിലിരുന്ന് ക്ഷീണമകറ്റാമെന്ന് കരുതി. തൊട്ടടുത്ത് തന്നെ തെങ്ങിൽ കള്ള് ഏറിക്കൊണ്ടിരുന്ന കൊട്ടൻ എന്ന് പറയുന്ന ഒരു യുവാവ്, തീയ യുവാവ്, ഈ രണ്ട് യോദ്ധാക്കളെയും കാണുകയും ഇവരുടെ അടുത്തേക്ക് രണ്ട് ഇളനീര് പൊതിച്ചുകൊണ്ട് അവർക്ക് ഈ ക്ഷീണം അകറ്റാൻ വേണ്ടി നൽകാനായി എത്തുകയും ചെയ്തു. വളരെ ക്ഷീണത്തിലായിരുന്ന വേട്ടക്കൊരു മകൻ പെട്ടെന്ന് തന്നെ കൊട്ടനിൽ നിന്ന് ഇളനീര് വാങ്ങുകയും കുടിക്കുകയും ചെയ്തു. എന്നാൽ ഊർപ്പഴശ്ശിക്ക് അത് അത്രക്കങ്ങ് ഇഷ്ടമായില്ല. കാരണം ജാതിയിൽ താഴ്ന്നവനാണ് കൊട്ടൻ. അന്നത്തെ കാലത്ത് ജാതി സമ്പ്രദായങ്ങളൊക്കെയുള്ള കാലമായിരുന്നു. അപ്പോൾ ഉപചാരം കൊട്ടനിൽ നിന്ന് സ്വീകരിക്കുകയാണെങ്കിൽ ജാതിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് ഓർത്ത് ദേഷ്യപ്പെട്ട് ഈ ഊർപ്പഴശ്ശി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വേട്ടക്കൊരു മകൻ ദൈവത്തോട് പറയുകയും ചെയ്തു, ഈ കൊട്ടനെ ചാരി ഇരുന്ന നീ, അല്ലെങ്കിൽ കൊട്ടനിൽ നിന്ന് ഉപഹാരം ഇളനീര് സ്വീകരിച്ച നീ ഈ കൊട്ടനെയും ചാരി ഇവിടെ തന്നെ ഇരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടനെ ചാരി ഇരുന്ന ഭഗവാന്റെ ക്ഷേത്രത്തിന് കൊട്ടനച്ചേരി എന്ന് പേര് വന്നു. ഈ ക്ഷേത്രം പിന്നീട് മഹാക്ഷേത്രമായി മാറുന്നത് ചിറക്കൽ തമ്പുരാനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണ്. കവാടം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വലതുഭാഗത്ത് നമ്മൾ കാണുന്ന മണ്ണിൽ ഉറച്ചു പോയ രീതിയിലുള്ള ആ ഒരു കഥ അവിടെ ഇപ്പോഴും പുനർനിർമ്മിച്ചു വച്ചിരിക്കുകയാണ്. ചിറക്കൽ തമ്പുരാൻ പാട്ടം പിരിവിനും ജനക്ഷേമം അന്വേഷിക്കുന്നതിനുമൊക്കെ ആയി ഈ വെള്ളൂരിന് അടുത്തുള്ള കൊഴുമ്മൽ പ്രദേശത്തിലൊക്കെ പോയി തിരിച്ചു വരുന്ന ഒരു സമയത്ത് ഈ ക്ഷേത്രത്തിൽ നിന്ന് വലിയ ശബ്ദം കേൾക്കുകയാണ്. വെടിപൊട്ടുന്നതിന്റെയും ചെണ്ടമേളത്തിന്റെയും ഒക്കെ വലിയ ശബ്ദം നടക്കുകയാണ്. വേട്ടക്കൊരു മകൻ ഭഗവാന്റെ പുറപ്പാടാണ് നടക്കുന്നത്, ഹരിപ്പാട്ടാണ് നടക്കുന്നത് മനസ്സിലാക്കിയ തമ്പുരാൻ വലിയ കോപമുണ്ടായി. നായന്മാരുടെ ദൈവം എങ്ങനെയാണ് തീയന്മാരുടെ ക്ഷേത്രത്തിൽ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് തനിക്കൊപ്പമുണ്ടായിരുന്ന നായർ പടയാളികളെ ഈ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയച്ചു. ശരവേഗത്തിൽ ക്ഷേത്രത്തിലേക്ക് എത്തിയ പടയാളികൾ ആരും തിരിച്ചു വന്നില്ല. പട്ടനെ തന്നെ അയച്ചു, പട്ടരും തിരിച്ചു വന്നില്ല. ഇത് എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടി ഈ പല്ലക്കിൽ നിന്നും ഇറങ്ങി, പല്ലക്ക് മണ്ണിൽ ഇറക്കി വെച്ച് പല്ലക്കിൽ നിന്നും ഇറങ്ങി ഈ തമ്പുരാൻ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടെ മടയിൽ ചാമുണ്ടി ഈ പോയ നായന്മാരെയും മറ്റ് പട്ടരെയും ഒക്കെ കൊന്ന് രുധിരപാനം ചെയ്ത നിലയിലാണ് തമ്പുരാൻ കണ്ടത്. വലിയ പേടിയും അതുപോലെ ഒക്കെ ഉണ്ടായിരുന്ന തമ്പുരാൻ ദൈവങ്ങളുടെ കാലിൽ വീണ് ക്ഷമാപണം നടത്തുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ തിരിച്ചു പോകുന്നത് പല്ലക്കിന്റെ സഹായമില്ലാതെ നടന്നു പോയാൽ മതി എന്ന് ഈ ഭഗവാൻ പറഞ്ഞത്രേ. പിന്നീട് തിരിച്ചു വന്ന് പല്ലക്കെടുത്ത് ഉയർത്താൻ നോക്കിയപ്പോൾ മല്ലന്മാരായ ആളുകളൊക്കെ ഈ തമ്പുരാന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും പല്ലക്ക് അനക്കാൻ കഴിഞ്ഞില്ല. നടന്ന് തന്നെ ചിറക്കിലേക്ക് തമ്പുരാൻ പോയി എന്നാണ് കഥ. ഈ മഹാക്ഷേത്രമായി ഉയർത്തിയത് അന്ന് വരെ ഒറ്റ ദിവസം മാത്രമായിരുന്നു കളിയാട്ടം. അന്നു മുതൽ 3 ദിവസങ്ങളിലായാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. ആ കളിയാട്ടത്തിൽ ഏറ്റവും അവസാനത്തെ ദിവസം ഭഗവാൻ, അതായത് മഡയിൽ ചാമുണ്ടി കൊന്ന് രുധിരപാനം ചെയ്ത പട്ടരും ഈ നായർ പടയാളികളും ദൈവക്കരുക്കളായി വരുന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അവസാനത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം പട്ടരും കിടാങ്ങളും എന്ന പേരിൽ ഈ ക്ഷേത്രത്തിൽ അവരെയും കെട്ടിയാടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ കൊട്ടണച്ചേരി എന്ന പേര് വന്നതും ഇതൊരു മഹാക്ഷേത്രമായി മാറിയതും. ഇന്നും ഇവിടുത്തെ വെടി വഴിപാട് അല്ലെങ്കിൽ എല്ലാ ദിവസവും മുഴങ്ങുന്ന വെടിയൊച്ച ഈ നാടിന്റെ ഒരു മന്ത്രജപമായി മാറുകയാണ്.